നമസ്കാരം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിനുള്ളതെന്ന വിലയിരുത്തൽ പൊതുവെ ഉള്ളതാണ്. എന്നാൽ അതിപ്പോൾ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഇരട്ടച്ചങ്കൻ pinarayivijayan. നെന്മാറ ഇരട്ടക്കൊലപാതകവും പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനവും പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ചു. പോലീസ് വീഴ്ച സംബന്ധിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ മറുപടിക്ക് ക്ഷുഭിതനായ മുഖ്യമന്ത്രിയാണ് നമ്മളിന്ന് നിയമസഭയിൽ കണ്ടത്. ഒരു ഡിവൈഎസ്പി മദ്യപിച്ചതുകൊണ്ട് പോലീസുകാരെല്ലാം മദ്യപാനികളാണെന്ന് പറയാൻ കഴിയുമോ എന്ന് pinarayivijayan ചോദിച്ചു. അധോലോകത്തിന്റെ പേര് പറഞ്ഞ് കേരളത്തിൽ ഭീതി പടർത്താൻ കഴിയുന്ന സ്ഥിതിയല്ല ഇപ്പോഴുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൻ ഷംസുദ്ദീനാണ് പ്രതിപക്ഷത്തു നിന്ന് പ്രമേയം അവതരിപ്പിച്ചത്. മറുപടി പറയാൻ എഴുന്നേറ്റപ്പോൾ പ്രതിപക്ഷ ഭാഗത്തു നിന്ന് ബഹളം ഉയർന്നതോടെയാണ് മുഖ്യമന്ത്രി കയർത്തത്. വേണ്ടത്ര നല്ല രീതിയിൽ വിഷയം അവതരിപ്പിക്കാൻ ഷംസുദ്ദീന് കഴിയാത്തതുകൊണ്ട് ബഹളമുണ്ടാക്കി പ്രശ്നമാക്കാമെന്നാണോ ധാരണയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കുറവല്ല, കേരളത്തിന്റെ അവസ്ഥയുടെ സ്ഥിതിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഭരണപക്ഷം കൈയടിച്ചു. ഏതെങ്കിലും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്ത് വല്ലാതെ ക്രമസമാധാനം തകർത്തുവെന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ ചിത്രമാകില്ല. അതിനെ മറ്റു തരത്തിൽ മാറ്റി നിർത്തിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വാക്കുകൾ പൊള്ളുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുന്ന സ്ഥിതിയുണ്ടായത്. ഇത്രയും ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എവിടേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ട് സംഭവങ്ങളിലും വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വിഷയങ്ങൾ പൊതുവൽക്കരിച്ച് പോലീസ് സേനയ്ക്കെതിരെ പ്രചരണം നടത്തുന്നത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നെന്മാറയിൽ വീഴ്ച സംഭവിച്ചതായും അദ്ദേഹം പറഞ്ഞു. നെന്മാറ കേസിലെ പ്രതി ചെന്താമരയെ പോലീസ് വിളിച്ചു വരുത്തി ജാമ്യാവസ്ഥ ലംഘിക്കരുതെന്ന് കാട്ടി താക്കീത് ചെയ്തിരുന്നുവെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പിന്നീട് സുധാകരനെയും അമ്മയെയും ചെന്താമര വെട്ടിക്കൊന്നത് നിർഭാഗ്യകരമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നവർ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാൽ നടപടിയെടുക്കേണ്ടത് കോടതിയാണ്. പോലീസിന് റിപ്പോർട്ട് നൽകാൻ മാത്രമേ കഴിയൂ. അറസ്റ്റ് ചെയ്യാൻ പോലീസിന് അധികാരം നൽകാമോ എന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. നെന്മാറയിലെ പ്രതിയായ ചെന്താമര പ്രത്യേക മാനസികാവസ്ഥയുള്ളയാളാണ്. അയാളെ ന്യായീകരിക്കുന്നില്ല. ചെന്താമരക്കെതിരെ ഗൗരവമായി നടപടിയെടുക്കാത്ത പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. കൂടുതൽ നടപടി എന്താകുമെന്ന് അന്വേഷണത്തിന് ശേഷമേ പറയാൻ കഴിയൂ. പ്രതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. പത്തനംതിട്ടയിൽ നടന്നതും സാധാരണ നിലയിൽ സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിന്റെ ഭാഗമായി പോലീസ് എസ് ഐയെ അടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു. തെറ്റായ കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നടപടിയെടുക്കുന്നതാണ് സർക്കാരിന്റെ നിലപാട്. ഇതിന്റെ പേരിൽ പോലീസ് ആകെ വെളിവില്ലാതായി എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
എന്നാൽ ഇതെല്ലാം വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പിണറായി ചെയ്യുന്നതാണെന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ മുഖ്യന്റെ അഴിമതികളും കള്ളത്തരങ്ങളും ചൂണ്ടിക്കാട്ടി രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തി. കേരളം പോലീസിന് പകരം ഗുണ്ട അസോസിയേഷനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പോറ്റുന്നതെന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ. കൂടാതെ നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന കോടതിയുടെ ജാമ്യവ്യവസ്ഥ നിലനിൽക്കെ കൊല്ലപ്പെട്ടവരുടെ വീടിന് അടുത്തു നിന്നാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തതെന്നും അപ്പോൾ പോലീസ് എവിടെയായിരുന്നു എന്ന ചോദ്യങ്ങളും ഉയരുന്നു. ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ചെന്താമര ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ഒന്നര മാസം അവിടെ താമസിച്ച് ബാക്കി രണ്ടുപേരെ കൂടി കൊന്നത് പോലീസിന്റെ വീഴ്ചയാണ്. എന്നാൽ അത് ഇനിയും സമ്മതിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുന്നില്ലെന്ന് മാത്രം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.